മാളവിക ജയറാമിന്റെ വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. 3 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വലിയ ആഘോഷങ്ങളാണ് ചക്കിക്ക് വേണ്ടി അച്ഛനും അമ്മയും ഒരുക്കിയത്. ഇപ്പോഴിതാ വിവാഹത്തിന് പിന്നാലെ ചക്കിയുടെ പുത്തൻ വിശേഷമാണ് jayaram പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം മാളവികയും വരനും താമസിക്കാൻ പോകുന്ന പുതിയ വീട് ആരാധകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ് jayaram. മക്കൾക്ക് വേണ്ടി അച്ഛനമ്മമാർ ചേർന്ന് സമ്മാനിച്ചതാണ് ഈ പുതിയ വീട്. ഇനി മുതൽ മാളവികയും വരനും ഈ വീട്ടിലായിരിക്കും താമസിക്കുക. കുടുംബത്തിന്റെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ് വീഡിയോയിൽ മുഴുവനും. ജയറാമിനെയും പാർവതിയെയും കാളിദാസിനെയും പ്രണയിനി താരിണിയെയുമെല്ലാം വീഡിയോയിൽ കാണാനാകും. വളരെ സന്തോഷത്തിലാണ് ഇവരെല്ലാവരെയും കാണാനാവുക. സിമ്പിളും മനോഹരവുമായ ഒരു വീടാണ് മാളവികയ്ക്കായി jayaram പണി കഴിപ്പിച്ചത്. jayaram കുടുംബത്തിന്റെ സ്നേഹവും ഒത്തൊരുമയുമെല്ലാം വിവാഹത്തിലുടനീളം മലയാളികൾ കണ്ടതാണ്. അധികം വൈകാതെ തന്നെ കാളിദാസിന്റെ വിവാഹമുണ്ടാകുമെന്നും കുടുംബം പറയുന്നു.